കൂട്ടാറിൽ റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയ കെട്ടിടത്തിൽ C P I local committee office തുറന്ന സംഭവം. ഒഴിഞ്ഞു പോകാൻ നോട്ടീസ് നൽകി നാല് മാസം പിന്നിട്ടിട്ടും ഓഫീസ് തുറന്നു പ്രവർത്തിക്കുന്നു. തോട് റോഡ് പുറമ്പോക്ക് കയ്യേറ്റ കയ്യേറ്റ ഭൂമിയിൽ ആണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നിർമ്മാണം നടത്തിയ ഓഫീസിൽ നിന്നും ഒഴിയുവാൻ നോട്ടീസ് നൽകിയത്. എന്നാൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ ഇപ്പോഴും ഓഫീസ് തുറന്നു പ്രവർത്തിക്കുകയാണെന്നാണ് ഉയരുന്ന ആക്ഷേപം.
പത്ത് വർഷം മുമ്പാണ് ഉടുമ്പൻചോല താലൂക്കിൽ കരുണാപുരം വില്ലേജിലെ കൂട്ടാറിൽ സർവേ നമ്പർ അറുപത്തിയേഴ് ബാർ ഒന്നിൽപ്പെട്ട ഭൂമിയിൽ ഈ കെട്ടിടം നിർമ്മിച്ചത്. എസ് എൻ ഡി പി കൂട്ടാർ ശാഖായോഗമാണ് കെട്ടിടം പണിതത്. കെട്ടിടത്തിന്റെ പിൻഭാഗം തോട് പുറമ്പോക്കും മുൻഭാഗം റോഡ് പുറമ്പോക്കുമാണ്. കയ്യേറ്റമെന്ന് കണ്ടെത്തി അന്ന് സ്റ്റോപ്പ് മെമ്മോ നൽകിയതിനെ തുടർന്ന് യോഗം ഭാരവാഹികൾ നിർമ്മാണ പ്രവൃത്തികളിൽ നിന്നും പിന്മാറുകയായിരുന്നു. വർഷങ്ങളായി കെട്ടിടം വെറുതെ കിടക്കുകയായിരുന്നു. ഇതിനിടയിലാണ് C P I Koottar local committee കെട്ടിടത്തിൽ ഓഫീസ് പണി ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ടിന് കെട്ടിടത്തിൽ ഇഷ്ടിക കെട്ടി മുറി തിരിച്ചു. ഇതിനെ തുടർന്ന് ജൂൺ പതിനാലിന് കരുണാപുരം വില്ലേജ് ഓഫീസർ വീണ്ടും സ്റ്റോപ്പ് മെമ്മോ നൽകി. ഇത് അവഗണിച്ച് നിർമ്മാണം പൂർത്തിയാക്കി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. നോട്ടീസിനെ തുടർന്ന് ഓഫീസ് കുറച്ചു ദിവസം അടച്ചിട്ട ശേഷം വീണ്ടും തുറക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ കമ്മിറ്റികളും നടന്നിരുന്നു. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് സി പി ഐ ജില്ലാ നേതൃത്വം കയ്യേറ്റ ഭൂമിയിൽ ഓഫീസ് തുറക്കുവാനാണ് ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചു.
പി I നിർമ്മിച്ചിട്ടുള്ള അനധികൃതമായ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ അത് പി ഡബ്ല്യു ഡിയുടെയും പഞ്ചായത്തിലെ സ്റ്റോപ്പ് മെമ്മോയുടെ അടിസ്ഥാനത്തിൽ നിർത്തിവെച്ചിരുന്നെങ്കിൽ ഇപ്പോൾ വീണ്ടും സി പി ഐയുടെ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. റവന്യൂ വകുപ്പിന്റെ ഒത്താശയോടുകൂടി, ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടുകൂടി, സി പി ഐ ഭരിക്കുന്ന വകുപ്പാണ് എന്നുള്ളത് കൊണ്ട് വകുപ്പിനെ സ്വാധീനിച്ചുകൊണ്ടാണ് ഈ കയ്യേറ്റ ഭൂമിയിൽ പാർട്ടി ഓഫീസ് നിർമ്മിച്ചിട്ടുള്ളത്. റോഡ് പുറമ്പോക്ക് കയ്യേറിയും തോട് പുറമ്പോക്ക് കയ്യേറിയും നിർമ്മിച്ചിട്ടുള്ള ഈ നിർമ്മാണം ഒഴിപ്പിക്കുന്നതിനും ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു മാറ്റുന്നതിനും വേണ്ടിയുള്ള അടിയന്തര നടപടികൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സ്റ്റോപ്പ് മെമ്മോ കിട്ടിയിരുന്നുവെന്നും അതിനുശേഷം നാളിതുവരെ കെട്ടിടത്തിൽ യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനവും നടത്തിയിട്ടില്ലെന്നും എസ് എൻ ഡി പി യോഗം കൂട്ടാർ ശാഖ ഭാരവാഹികൾ അറിയിച്ചു. ജില്ലയിലെ ഭൂമി കയ്യേറ്റങ്ങളിൽ സി പി ഐ നേതാക്കൾക്കെതിരെ ആരോപണം ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് കയ്യേറ്റ ഭൂമിയിലെ ഓഫീസ് ഇപ്പോഴും തുറന്ന് പ്രവർത്തിക്കുന്നത്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.